ഹലോ, നമസ്കാരം. Dhanakaryam ത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് അറിയിക്കുന്നത്. പ്രതിമാസം പതിനഞ്ച് കിലോ ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള ബി പി എൽ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ജലം നൽകുന്നതിൻ്റെ ആപ്ലിക്കേഷനെ സംബന്ധിച്ചാണ്. ഇനി മൊബൈൽ ഫോൺ വഴിയും Kerala വാട്ടർ അതോറിറ്റിയിൽ ബി പി എൽ ഉപഭോക്താവിനും നിലവിലെ ബി പി എൽ ഉപഭോക്താക്കൾക്ക് പുതുക്കുവാനും Kerala വാട്ടർ അതോറിറ്റി അവസരം നൽകുന്നുണ്ട്. ഇതിനുള്ള വെബ്സൈറ്റ് ഇതിനുള്ള സൈറ്റ് എന്ന് പറയുന്നത് B P L A P P dot K W A dot Kerala dot G O V dot in എന്ന പോർട്ടലിലാണ്. ഇത് മുഖേനയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ജനുവരി ആദ്യവാരം തന്നെ പോർട്ടൽ പൂർണ്ണ സജ്ജമാകും. പ്രതിമാസം പതിനഞ്ച് കിലോ ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള ബി പി എൽ ഉപഭോക്താക്കൾക്കാണ് സൗജന്യ ജലം നൽകുന്നത്. എല്ലാ വർഷവും ജനുവരി മുപ്പത്തൊന്നിന് മുമ്പ് ആനുകൂല്യത്തിന് അപേക്ഷ നൽകണം. ലഭിക്കുന്ന അപേക്ഷകൾ കളിലെ വിവരങ്ങൾ ലഭിക്കുന്ന അപേക്ഷകളിലെ വിവരങ്ങൾ ഉപഭോക്താവിൻ്റെ ഡീറ്റെയിൽസുകൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ആനുകൂല്യം നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രവർത്തനരഹിതമായ മീറ്ററുകൾ, കുടിവെള്ള ചാർജ് കുടിശ്ശിക ഉള്ളവർ എന്നിവർ ജനുവരി മുപ്പത്തൊന്നിന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ അവർക്ക് ആനുകൂല്യം നൽകുകയുള്ളൂ. അപേക്ഷിക്കേണ്ട വിധം B P L A P P dot K W A dot Kerala dot G O V dot in എന്ന പോർട്ടലിൽ പോവുക. ന്യൂ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ആയാൽ കൺസ്യൂമർ നമ്പർ ചോദിക്കും. പത്തക്ക കൺസ്യൂമർ നമ്പർ ചോദിക്കുന്നു. പത്തക്ക കൺസ്യൂമർ നമ്പർ അതിൽ ഫീഡ് ചെയ്യുക. അതിൽ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ആ പത്തക്ക കൺസ്യൂമർ നമ്പർ ഫീഡ് ചെയ്യുക. റേഷൻ കാർഡിൻ്റെ വേണ്ടി വരും. എന്നിട്ട് അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക.